ജമ്മുകശ്മീരിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ചില എം എൽ എമാർ കൂറുമാറി വോട്ട് ചെയ്തെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ ബി ജെ പി അട്ടിമറി വിജയം നേടിയതോടെയാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം. നിയമസഭയിൽ ഇരുപത്തിയെട്ട് അംഗങ്ങൾ മാത്രമുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്.
ജമ്മു കശ്മീരിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പി ഡി പിയെയും സ്വതന്ത്രരെയും ഒപ്പം നിർത്തിക്കൊണ്ട് നാലിൽ നാല് സീറ്റും വിജയിക്കാനുള്ള നാഷണൽ കോൺഫറൻസിന്റെ നീക്കത്തിനേറ്റ തിരിച്ചടിയായിരുന്നു ഒരു സീറ്റിൽ ബി ജെ പിയുടെ അട്ടിമറി വിജയം. മൂന്ന് സീറ്റുകളിൽ ഭരണകക്ഷിയായ നാഷണൽ കോൺഫറൻസ് വിജയിച്ചപ്പോൾ ഒരു സീറ്റിൽ നാഷണൽ കോൺഫറൻസിന്റെ ഇമ്രാൻ നബി ദാറിനെ ഇരുപത്തിരണ്ടിനെതിരെ മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് ജമ്മു കശ്മീർ B J P president സത് ശർമ്മ വിജയിച്ചു.
अट्ठाईस हमारे मेंबर थे, लेकिन चार मेंबर्स ने अपनी अंतरात्मा से भारतीय जनता पार्टी को वोट दिया, नरेंद्र भाई मोदी जी को समर्थन दिया। ये सीधे तौर पर दर्शाता है कि प्रधानमंत्री जी के प्रति लोगों के मन में, विधायकों के मन में कितना प्यार है। सेवक बनकर मैं छह वर्ष तक लोगों की सेवा करूंगा।
നിയമസഭയിൽ ഇരുപത്തെട്ട് അംഗങ്ങളുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടിയാണ് രാജ്യസഭാ സീറ്റിൽ വിജയിച്ചത്. ഇതോടെയാണ് ചില എം എൽ എമാർ കൂറുമാറി വോട്ട് ചെയ്തു എന്ന ആരോപണം നാഷണൽ കോൺഫറൻസ് നേതാവും മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള ഉന്നയിച്ചത്. ബി ജെ പി ഒരു സീറ്റിൽ വിജയിക്കാൻ കാരണം ഈ കൂറുമാറ്റമാണെന്ന് ആരോപിച്ച ഒമർ അബ്ദുള്ള നാഷണൽ കോൺഫറൻസിൽ നിന്നാരും കൂറുമാറിയിട്ടില്ലെന്നും അവകാശപ്പെട്ടു. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം നാലാമത്തെ സീറ്റ് കോൺഗ്രസിന് നൽകാമെന്ന് നാഷണൽ കോൺഫറൻസ് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും വിജയസാധ്യതയില്ലാത്തതിനാൽ കോൺഗ്രസ് പിന്മാറിയിരുന്നു. ജനം, ഡൽഹി.